പോലീസിനെ കണ്ടതിനെ തുടർന്ന് ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത M D M A septic tank തുറന്ന് പോലീസ് പുറത്തെടുത്തു. കോഴിക്കോട് അരക്കിണർ സ്വദേശി ഷഹീർ മുഹമ്മദ് എന്നയാളിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. പറമ്പിൽ ബസാറിൽ വാടകയ്ക്ക് വീടെടുത്താണ് ഇയാൾ ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. സലാം മുഹമ്മദ് ഉണ്ട്. സലാം, എന്താണ് സംഭവം?
അരക്കിണർ സ്വദേശിയായിട്ടുള്ള ഷഹീർ മുഹമ്മദ്, ഇയാൾ ഈ പറമ്പിൽ ബസാറിൽ വീട് വാടകയ്ക്കെടുത്ത് എം ഡി എം എ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഇത് പോലീസിന് തുടർന്ന് സംഘവും പോലീസും ചേർന്ന് ഇയാളുടെ വാടക വീട്ടിലെത്തുകയും ഇയാൾ പോലീസിനെ കണ്ടതിനെ തുടർന്ന് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന എം ഡി എം എയും അതോടൊപ്പം തന്നെ എം ഡി എം എ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന ത്രാസും ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കളയുകയായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് പോലീസ് സെപ്റ്റിക് ടാങ്ക് തുറന്ന് അതിനുള്ളിൽ നിന്ന് തന്നെ ഈ എം ഡി എം എ കണ്ടെത്തുകയും ചെയ്തത്. ഏതായാലും നിന്നും എം ഡി എം എ എത്തിച്ച് നൽകുന്ന വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ടയാളാണ്. അങ്ങനെ ഒരു സംഭവത്തിൽ പോലീസിനെ വെട്ടിച്ച് പോലീസ് വാഹനത്തിൽ നിന്നും പോലീസിന്റെ വാഹനം തട്ടിച്ച് കടന്നുപോയ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധിയായി കേസുകൾ ഈ എം ഡി എം എ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളിൽ ഇയാളാണ് സംസ്ഥാന വാടക വീട്ടിൽ പോലീസ് അന്വേഷണത്തിലെത്തിയപ്പോൾ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന എം ഡി എം എയും അതുപോലെ ഉപകരണങ്ങളൊക്കെ തന്നെ ഫ്ലഷ് ചെയ്ത് കളഞ്ഞത്. അതേ തുടർന്നാണ് പോലീസ് സെപ്റ്റിക് ടാങ്ക് തുറന്ന് അതിനുള്ളിൽ നിന്നും എം ഡി എം എ കണ്ടെത്തുകയും ചെയ്തത്.